പ്രിയ സുഹൃത്തുക്കളെ, നോയമ്പ് കാലത്തിലെ നാൽപ്പത് ദിനങ്ങളിലേക്ക്, സ്വകാര്യതയുടെ നാൽപ്പത് ദിവസങ്ങളിലേക്ക് സഭ നമ്മളെ ക്ഷണിക്കുകയാണ്. പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും അതോടൊപ്പം ദാനധർമ്മ പ്രവൃത്തികളിൽ പങ്കുചേരുവാനുമായിട്ട് സഭ നമ്മളെ ക്ഷണിക്കുകയാണ്. പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ദാനധർമ്മം ചെയ്യുവാനുമായിട്ട് സഭ നമ്മളെ ക്ഷണിക്കുന്ന ഈ നാൽപ്പത് ദിവസങ്ങളിൽ ഈശോ പറയുന്നു, എല്ലാം സ്വകാര്യമായിരിക്കണം. നീ പ്രാർത്ഥിക്കുമ്പോൾ മുറിയടച്ച് നിന്റെ ദൈവത്തോട് സ്വകാര്യതയിൽ സംഭാഷിക്കുക. നീ ഉപവസിക്കുമ്പോൾ നിന്റെ തലയിൽ എണ്ണ തേക്കുക, മുഖം പ്രസന്നമാക്കുക, നിന്റെ ഉപവാസം ആരും അറിയാതിരിക്കട്ടെ. നീ ദാനധർമ്മം ചെയ്യുമ്പോൾ നിന്റെ വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയാതിരിക്കട്ടെ. എന്തു വലിയ സ്വകാര്യതയാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഇന്ന് ബന്ധങ്ങൾ പോലും പലപ്പോഴും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വലിയ ആഘോഷമാകുമ്പോൾ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും പവിത്രവും സ്വകാര്യവുമായി കാത്തുസൂക്ഷിക്കേണ്ടത് പബ്ലിക് പ്ലാറ്റ്ഫോമിലെ ഡിസ്കഷനായി മാറുമ്പോൾ അത് എത്രത്തോളം നമ്മളുടെ ബന്ധങ്ങളുടെ ഊഷ്മളതയെ ബാധിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നാൽപ്പത് ദിവസങ്ങൾ നമുക്കേറെ പ്രധാനപ്പെട്ടതായി തീരുന്നത്. ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം നാട്ടുകാർക്ക് സംസാര വിഷയമാകണമെന്നുള്ളത്. ഈശോ സുവിശേഷങ്ങളിൽ ഒരു വ്യക്തിയെ സുഖപ്പെടുത്തി കഴിയുമ്പോൾ അവനോട് പറയുന്നത്, ഇത് നീ ആരോടും പറയാതിരിക്കുക. ഈശോ എപ്പോഴും സ്വകാര്യത ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. തൻ്റെ ശിഷ്യന്മാർ മഹാ അത്ഭുതങ്ങൾ, മഹാകാര്യങ്ങൾ ചെയ്തിട്ട് മടങ്ങി വരുമ്പോൾ ഈശോ അവരോട് പറയുന്നു, വരൂ, നമുക്ക് വിശ്രമിക്കാം. അവനൊരിക്കലും വലിയ കാര്യങ്ങളെക്കുറിച്ച് വീമ്പ് പറയുന്നതിലോ വലിയ കാര്യങ്ങൾ കൊട്ടിഘോഷിക്കുന്നതിലോ സന്തോഷം കണ്ടെത്തിയിരുന്നില്ല. അവനെപ്പോഴും സ്വകാര്യത ആഗ്രഹിച്ചിരുന്നവനാണ്. ഈ നൊയമ്പ് കാലവും സ്വകാര്യതയാണ്. ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള സ്വകാര്യത. നാൽപ്പത് നാൾ മരുഭൂമിയിൽ പ്രാർത്ഥിക്കാൻ പോയ ഈശോയും ഇതേ സ്വകാര്യതയിലാണ് ദൈവത്തോടൊപ്പം ചെലവഴിച്ചത്. തൻ്റെ പിതാവിനോടൊപ്പം സ്വകാര്യതയിൽ ചെലവഴിച്ച ഈശോ ഈ നൊയമ്പ് കാലത്ത് നമ്മളെയും ഇതേ സ്വകാര്യതയിലേക്ക് ക്ഷണിക്കുന്നു. അവൻ എന്താണ് ആഗ്രഹിക്കുന്നത്? എൻ്റെ ജീവിതം എൻ്റെ ദൈവവുമായിട്ട് ആഴപ്പെടുത്തുവാനായിട്ട് ഞാൻ പരിശ്രമിക്കണം. നാട്ടുകാരെ കാണിക്കുവാനല്ല, മറ്റുള്ളവരെ ആകർഷിക്കുവാനല്ല, അതൊരു മാർക്കറ്റിംഗ് ഐറ്റമല്ല, മറ്റുള്ളവരുടെ സംസാര വിഷയമല്ല. അത് എൻ്റെ ദൈവവും ഞാനും തമ്മിലുള്ള വ്യക്തിപരമായ സംഭാഷണമാണ്, വ്യക്തിപരമായ ആശയവിനിമയമാണ്, വ്യക്തിപരമായ ഹൃദയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലാണ്.
ഈ ഒരു വ്യക്തിബന്ധത്തിലേക്ക് ഈശോ നമ്മളെ ക്ഷണിക്കുമ്പോൾ സ്വകാര്യതയിൽ ദൈവത്തെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അതാണ് കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ തൻ്റെ കൃതികളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ദൈവം സ്വകാര്യതയിൽ വസിക്കുന്നവനാണ്, ഹൃദയത്തിൻ്റെ അന്തരാഴങ്ങളിൽ വസിക്കുന്നവനാണ്. അവനെ കണ്ടെത്തണമെങ്കിൽ, സ്വകാര്യതയിൽ ജീവിക്കുന്നവനെ കണ്ടെത്തണമെങ്കിൽ നീയും സ്വകാര്യമായ വഴിയിലൂടെ അവനെ തേടുക. നിശബ്ദതയുടെയും എളിമയുടെയും വഴിയിലൂടെ അവനെ കണ്ടെത്തുക. തീർച്ചയായും നിന്റെ ഹൃദയത്തിൻ്റെ അന്തരാഴങ്ങളിൽ വസിക്കുന്ന ദൈവത്തെ നീ കണ്ടെത്തുകയും അവൻ നിന്നെ സ്നേഹത്തിൻ്റെ തികവിലേക്ക്, പൂർണ്ണതയിലേക്ക് നയിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. സ്വകാര്യതയുടെ ഈ നാൽപ്പത് നാൾ അർത്ഥപൂർണമാക്കാം. കുരിശിൻ്റെ അടയാളത്താൽ പുരോഹിതൻ നമ്മുടെ ശിരസിൽ ചാരം പൂശുമ്പോൾ ഇതേ സ്വകാര്യതയിലേക്ക് നമുക്ക് പിൻവാങ്ങാം. ദൈവത്തോടൊപ്പം പ്രാർത്ഥനയിലും ദൈവത്തോടൊപ്പം പൂർണ്ണ ഐക്യത്തിലും ദൈവത്തോടൊപ്പം സ്നേഹത്തിലും നമുക്ക് ഈ നാൽപ്പത് നാൾ പങ്കിടാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.